തൃശൂർ കുതിരാനിൽ ജനവാസ മേഖലയിലിറങ്ങിയ ഒറ്റയാനെ മയക്കുവെടിവെച്ച് പിടികൂടണമെന്ന ആവശ്യം. കഴിഞ്ഞ ദിവസം രാത്രി ജനവാസ മേഖലയിലിറങ്ങിയ ആന വനംവകുപ്പിന്റെ ജീപ്പ് ആക്രമിച്ചിരുന്നു. വാച്ചർക്ക് പരിക്കേറ്റതോടെ ആശങ്കയിലാണ് പ്രദേശവാസികൾ.
രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ കുതിരാനിലെ പഴയ പാതയിലൂടെ വിഹരിക്കുകയാണ് ഒറ്റയാൻ. ശബ്ദമുണ്ടാക്കി സമീപത്തുള്ളവരെ അറിയിച്ചും വീടിനകത്ത് തന്നെ ഇരുന്നുമാണ് ഇവിടത്തുകാർ ആനയിൽ നിന്ന് രക്ഷ നേടുന്നത്. ഇന്നലെ രാത്രി രണ്ട് തവണ ജനവാസ മേഖലയിൽ ഇറങ്ങിയ ആനയെ തുരത്താൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തിയപ്പോഴാണ് അക്രമാസക്തനായ ആന ജീപ്പ് തകർത്തത്. ഓടി രക്ഷപ്പെട്ടതിനാൽ ജീവനക്കാർക്ക് പരിക്കേറ്റില്ല. കഴിഞ്ഞ ദിവസം കാട്ടാനാക്രമണത്തിൽ ഒരു വാച്ചർക്കും പരിക്കേറ്റിരുന്നു. ഇതോടെയാണ് ആനയെ മയക്കുവെടിവെച്ച് പിടികൂടണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്തെത്തിയത്.
എൻ്റെ വീടിൻ്റെ തൊട്ട് പുറകെ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പേടിച്ചിട്ട് ഇന്നലെ സാറുമാരുടെ വണ്ടിയൊക്കെ കുത്തിപ്പൊളിച്ച് എങ്ങനെയാണ് ജീവിക്കുക ഇവിടെ?
നമുക്ക് ജീവിക്കാൻ ഒരു ഇതുമില്ല. അപ്പോൾ എന്തായാലും ഈ ആനേനെ ഇവിടുന്ന് കൊണ്ടുപോകാനുള്ള എന്തെങ്കിലും പരിപാടി ചെയ്യണം.
കുതിരാൻ തുരങ്കം യാഥാർത്ഥ്യമായതോടെ പഴയ പാത കല്ലിട്ടടച്ചിരുന്നു. ഇതോടെയാണ് വനമേഖലയിൽ നിന്ന് കാട്ടാന ജനവാസ മേഖലയിലേക്ക് എത്തുന്നത്. Twenty four Thrissur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.